മുൻ മന്ത്രി പി കെ ശ്രീമതിയോടുള്ള ഖേദപ്രകടനം തന്റെ ഔദാര്യമെന്ന് ആവർത്തിച്ച് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. പി കെ ശ്രീമതിക്കുണ്ടായ മനോവ്യഥയിലാണ് താൻ താൻ ഖേദം പ്രകടിപ്പിച്ചത്. അതിനെ രാഷ്ട്രീയമായി കണ്ട് തന്നെ ആക്ഷേപിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ ഇടതണികളെന്ന് ബി ഗോപാലകൃഷ്ണൻ കുറ്റപ്പെടുത്തി. എന്നാൽ ഗോപാലകൃഷ്ണന്റെ നടപടി അല്പത്തരമെന്ന് സി പി എം നേതാവ് കെ എസ് അരുൺകുമാർ പരിഹസിച്ചു.
ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തിയായിക്കോട്ടെ എന്ന് വെച്ച് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്.
ഇടത് സമൂഹ മാധ്യമങ്ങൾ ബി ഗോപാലകൃഷ്ണന്റെ ഖേദപ്രകടനത്തെ ആഘോഷമാക്കി. ഇതാണ് ബി ഗോപാലകൃഷ്ണനെ പ്രകോപിതനാക്കിയത്. പി കെ ശ്രീമതിയുടെ മനോവ്യഥയിൽ ഖേദം പ്രകടിപ്പിച്ച ഗോപാലകൃഷ്ണൻ അതിനെ തന്റെ ഔദാര്യമായി ഉടൻ കൽപ്പിച്ചു.
കേരളത്തിനൊരു മാതൃകയായിക്കോട്ടെ എന്ന എൻ്റെ ഒരു തീരുമാനമായിരുന്നു എൻ്റെ ഖേദപ്രകടനം. അതെൻ്റെ ഔദാര്യമാണ്, ആരും പറഞ്ഞിട്ടല്ല.
കോടതി പറഞ്ഞിട്ടും കേസ് നടത്തിയിട്ടുമല്ല ഖേദം പ്രകടിപ്പിച്ചത്. പി കെ ശ്രീമതിയുടെ കണ്ണീരിന്റെ മനോവ്യഥയിൽ നടത്തിയ മാതൃകാ ഖേദത്തെ രാഷ്ട്രീയപരമായാണ് ഇപ്പോൾ ചിലർ നേരിടുന്നത്.
ഇന്നുവരെ കേരളത്തിൽ ഒരാളും ചെയ്യാത്തൊരു മാതൃക ഖേദം ഞാൻ ചെയ്തു. അതിനെ ഞാൻ മാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ഹാൻഡിലുകൾ, ലെഫ്റ്റ് ഹാൻഡിലുകൾ അത് ഉയർത്തിക്കാട്ടിയപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് പറയണ്ടേ? ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചത് കോടതി പറഞ്ഞിട്ടാണെന്ന്.
ഗോപാലകൃഷ്ണന്റെ നിലപാടിനെ അല്പത്തരമെന്ന് പറഞ്ഞായിരുന്നു അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ പരിഹാസം.
കേസ് ഇപ്പോഴും പെൻഡിങ് ആണ്. അത് സ്വമേധയാ അൺകണ്ടീഷണൽ ആയിട്ട് ശ്രീ ഗോപാലകൃഷ്ണൻ മാപ്പ് പറയുകയാണ് ഇന്നലെ ചെയ്തത്. അത് മീഡിയേറ്റർ മീഡിയേഷൻ നടത്തിയ ജില്ലാ ജഡ്ജിയുടെ മുമ്പിൽ നടത്തി, അതോടൊപ്പം തന്നെ ചാനലുകളുടെ മുന്നിൽ വന്ന് ജനങ്ങൾക്ക് മുന്നിൽ നടത്തി. ഇന്ന് രാവിലെ അദ്ദേഹം അതിൽ നിന്ന് മാറ്റി പറയുന്നത് അല്പത്തരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
പി കെ ശ്രീമതി നൽകിയ കേസ് മുൻ M L A P T Thomas പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങളാണ്. ഈ വിഷയം താൻ ചാനൽ ചർച്ചയിൽ ഉന്നയിച്ചു.
പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് Mathrubhumi ചാനലിലാണ്, Mathrubhumi ചാനലിൽ ഞാനിത് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഈ അരുൺകുമാറിന് മുമ്പിൽ വെച്ചാണ് ഞാനിത് പറയണത്. അപ്പോൾ അരുൺകുമാർ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു, അരുൺകുമാർ റിക്വസ്റ്റ് ചെയ്തു, അതല്ല ചാനലിൽ പറഞ്ഞാൽ പോരല്ലോ, കാരണം ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കേൾക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നെ ഈ ടീച്ചറുടെ വിഷമം കണ്ടപ്പോൾ എന്നാ ശരി എന്ന് പറഞ്ഞ് എൻ്റെ തീരുമാനമാണ് ഇത്, അനു പറഞ്ഞിട്ടുള്ള തീരുമാനമല്ല.
സംഭവം വീണ്ടും വിവാദമായതോടെ വിഷയത്തിൽ ശ്രീമതി ടീച്ചറുടെ നിലപാടാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. Mathrubhumi News, തൃശൂർ.